നമസ്കാരം. നമ്മുടെ നാട്ടിൽ ക്രൂരതയുടെ പര്യായമാണ് ഗോവിന്ദചാമി. സൗമി എന്ന പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്ന ഒറ്റക്കയ്യൻ ഇന്നും സമാനതകളില്ലാത്ത ക്രൂരതയുടെ ജീവിച്ചിരിക്കുന്ന മുഖമാണ്. ഗോവിന്ദചാമി ഒരു കൊലയെ ചെയ്തുള്ളെന്ന് പറയാം. പക്ഷേ പക്ഷേ പത്തൊൻപത് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്ന, ശരീരം കൊത്തി നുറുക്കി വേർപെടുത്തി അഴുക്കുചാലിൽ തള്ളുന്ന ഒരു സൈക്കോ കില്ലർ ഇന്ത്യയിലുണ്ടായിരുന്നു. അതാണ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ രാജ്യത്തെ നടുക്കിയ nithari കൂട്ടക്കൊലക്കേസിലെ പ്രതി സുരീന്ദ്ര കോലി. ഭീകരമായ കുറ്റകൃത്യങ്ങളുടെ പര്യായമായി മാറിയ ഇയാൾ കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച ഈ പ്രതി പത്തൊൻപത് കൊല്ലത്തിനൊടുവിൽ കുറ്റവിമുക്തനാവുകയാണ്. സുപ്രീം കോടതി അയാൾക്കെതിരെയുള്ള മുഴുവൻ കേസുകളും മതിയായ തെളിവുകളുടെ അഭാവത്തിൽ തള്ളിയിരിക്കുകയാണ്. ഇതോടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലെ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി മാറിയിരിക്കുകയാണ് nithari കൂട്ടക്കൊല. പതിനഞ്ച് കൊലക്കേസുകളിൽ ശിക്ഷ അനുഭവിച്ചിരിക്കുന്ന ഒരാളാണ് ഒടുവിൽ എല്ലാ കേസുകളിലും കുറ്റവിമുക്തനാക്കി പുറത്തേക്ക് ഇറങ്ങുന്നത്. അവസാന കേസിലും സുരീന്ദ്ര കോലിയെ കുറ്റവിമുക്തനാക്കി പുറത്തേക്ക് അയക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടപ്പോൾ അഴുക്കുചാലിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് അറുത്ത് മുറിക്കപ്പെട്ട് അഴുകി അസ്ഥികൂടമായി കിടന്ന കുട്ടികളുടെയും യുവതിയുടെയും അരുംകൊലയാണ് ഒന്നുമല്ലാതെയായി മാറിയിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങളും പെൺകുട്ടികളും എങ്ങനെ പിന്നെ ഇല്ലാതായി എന്ന ചോദ്യം ഈ വാർത്ത കേൾക്കുന്ന ആരും ചോദിച്ചു പോകും. ഈ കേസിൽ എവിടെയാണ് പ്രോസിക്യൂഷന് പിഴച്ചത്? നിയമവൃത്തങ്ങളിൽ സജീവമാണ് ഈ ചർച്ച. നിരവധി സിനിമകൾക്ക് അടിസ്ഥാനമായ സംഭവമാണ് nithari കൂട്ടക്കൊലയുടേത്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൽ നോയിഡയിൽ നിന്ന് നിരവധി പെൺകുട്ടികളെ കാണാതായത് വലിയ ചർച്ചയായിരുന്നു. കാണാതായ പെൺകുട്ടികളിൽ പത്ത് വയസ്സുകാരി ജ്യോതി, എട്ട് വയസ്സുകാരി രചന എന്നിവരുടെ പിതാക്കന്മാരായ ജബുലാൽ, പപ്പുലാൽ എന്നിവർ പോലീസിൽ പരാതി നൽകി. വ്യവസായിയായ മൊനീന്ദ്ര സിംഗ് പാന്തറിന്റെ വീട്ടിലെ വീട്ടുജോലിക്കാരനായ സുരീന്ദർ കോലിയെ ജബുലാലും പപ്പുലാലും സംശയിച്ചു. സംശയം ഉന്നയിച്ച് പോലീസിനെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പിന്നാലെ പിതാക്കന്മാർ തന്നെ മക്കളെ അന്വേഷിച്ചിറങ്ങുകയും ചെയ്തു. പ്രാദേശിക റെസിഡൻഷ്യൽ അസോസിയേഷന്റെ മുൻ മേധാവി എസ് സി മിശ്രയോട് മക്കളെ കണ്ടെത്തുന്നതിന് സഹായം ആവശ്യപ്പെട്ടു. അവരെല്ലാം കുട്ടികളെ തിരയുമ്പോൾ ഒപ്പം സുരീന്ദർ കോലിയും കൂട്ടാളിയും ഉണ്ടായിരുന്നു. മിഠായും മറ്റും നൽകി കൊച്ചുകുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും ശേഷം മൃതശരീരം നുറുക്കി അഴുക്കുചാലിൽ തള്ളുകയുമായിരുന്നു ഈ സൈക്കോകളുടെ രീതി. ഇരുപത്തിയഞ്ചോളം മൃതദേഹങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് പ്രദേശവാസികൾ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിൽ പലതും എല്ലുകളായിരുന്നു. പത്തൊൻപത് പെൺകുട്ടികളെയാണ് കാണാതായതെന്ന് അന്വേഷണത്തിൽ കണ്ടത്. അതിൽ ഒരാൾ മാത്രമാണ് പ്രായപൂർത്തിയായിരുന്ന വ്യക്തി. പാന്തന്റെ വീട്ടിൽ സ്ഥിരമായി വന്നിരുന്ന പായൽ എന്ന സ്ത്രീയായിരുന്നു അത്. പായലിനെയും ആറ് കുട്ടികളെയും കൊലപ്പെടുത്തിയതായി പ്രതി സമ്മതിച്ചിരുന്നു. പായൽ ഒരു ലൈംഗിക തൊഴിലാളിയാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓടയിൽ നിന്ന് കണ്ടെത്തിയ എല്ലുകളും തലയോട്ടിയും ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കി. പത്ത് പേർ അതിക്രമങ്ങൾക്കിരകളായെന്ന് കണ്ടെത്തി. കശാപ്പുകാരൻ ചെയ്തതുപോലെ വെട്ടിനുറുക്കിയെന്നാണ് കൊലപാതകത്തെക്കുറിച്ച് റിപ്പോർട്ടുകളിലുണ്ടായിരുന്നത്. ബലാത്സംഗം, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് കോലിക്കെതിരെ സി ബി ഐ ചുമത്തിയിരുന്നത്. എന്നാൽ കൂട്ടാളിയായ പന്തറിനെതിരെ കൊലപാതക കുറ്റത്തിന് ശക്തമായ തെളിവുകളില്ലെന്നായിരുന്നു സി ബി ഐ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. നാടിനെ നടുക്കിയ കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള യു പി പോലീസിന്റെ അന്വേഷണത്തിൽ പ്രദേശവാസികൾ തൃപ്തരല്ലായിരുന്നു. സംഭവത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ പ്രദേശവാസികൾ പോലീസുകാർക്കെതിരെ കല്ലേറും നടത്തിയിരുന്നു. പോലീസുകാരുടെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചയാണ് ഉണ്ടായതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര സർക്കാർ അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. സംഭവത്തെ തുടർന്നുണ്ടായ പ്രതിഷേധത്തിൽ അന്നത്തെ മുലായം സിംഗ് യാദവ് സർക്കാർ മൂന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു.
പോലീസിന്റെ ഭാഗത്തു നിന്ന് കടുത്ത അനാസ്ഥയായിരുന്നു കേന്ദ്ര പാനലും കണ്ടെത്തിയത്. അതേ വർഷം തന്നെ യു പി സർക്കാർ കേസ് സി ബി ഐക്ക് കൈമാറാനും തീരുമാനിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ ഗാസിയാബാദിലെ ഒരു പ്രത്യേക കോടതി പതിനാലുകാരിയായ റിബ്ബ ഹൽദാറിനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പാന്തറും കോലിയും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി രണ്ട് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചു. കോടതി സംഭവത്തെ അപൂർവങ്ങളിൽ അപൂർവമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അഞ്ച് വ്യത്യസ്ത കേസുകളിലായി കോലിക്ക് അഞ്ച് വധശിക്ഷ വിധിച്ചു. സംഭവത്തിൽ കോലി ദയാഹർജി നൽകി. എന്നാൽ ദയാഹർജി അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജി തള്ളി. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് കോലിയെ തൂക്കിലേറ്റേണ്ടതായിരുന്നു. എന്നാൽ Chief Justice H L Dattu September എട്ടിന് പുലർച്ചെ ഒന്ന് മുപ്പതിന് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. കോലിയുടെ അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗ് നൽകിയ പുനഃപരിശോധനാ ഹർജിയിലാണ് കോടതി ഉത്തരവിട്ടത്. അടുത്ത മാസം വധശിക്ഷ സുപ്രീം കോടതി ശരിവെക്കുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അലഹബാദ് ഹൈക്കോടതി വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. പിന്നീട് നാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും മറ്റൊരു കേസിൽ വധശിക്ഷ വിധിച്ചു. അങ്ങനെ ആകെ പതിമൂന്ന് കേസുകളിൽ കോലി ശിക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കീഴ്ക്കോടതിയുടെ ശിക്ഷ അലഹബാദ് ഹൈക്കോടതി റദ്ദാക്കി. സംശയാതീതമായി കേസ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതികളെ വെറുതെ വിട്ടത്. തെളിവുകളുടെ അഭാവത്തിലാണ് പ്രതികളെ വെറുതെ വിട്ടത്. സുരീന്ദ്ര കോലി, കൂട്ടുപ്രതിയായ മുനീന്ദർ സിംഗ് പാന്തർ എന്നിവരെയാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. ആകെയുള്ള പത്തൊൻപത് കേസുകളിൽ മൂന്നെണ്ണത്തിൽ തെളിവുകളുടെ അഭാവത്തിൽ C B I closure report സമർപ്പിച്ചിരുന്നു. ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടതിന്റെ പേരിൽ കോലിയുടെ ജീവപര്യന്തം തുടർന്നു. ജസ്റ്റിസുമാരായ അശ്വിനി കുമാർ മിശ്ര, സയ്യിദ് അഫ്താബ് ഹുസൈൻ റിസ്വി എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഇവർ പതിനാറ് കേസുകളിൽ പതിനഞ്ചെണ്ണത്തിലും കോലിയെ വെറുതെ വിട്ടു. ഇതിൽ വിചാരണ കോടതി നേരത്തെ കുറ്റവിമുക്തനാക്കിയ മൂന്നെണ്ണവും ഉൾപ്പെടുന്നുണ്ട്. പാന്തറിനെതിരെ മൂന്ന് കേസുകളുണ്ട്. ഹൈക്കോടതി ഉത്തരവോടെ മൂന്നിലും ഇയാൾ കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെ പോയ അപ്പീലിൽ സുപ്രീം കോടതിയും കോലിയെയും കൂട്ടാളികളെയും കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. എന്താണ് ഈ കേസിൽ പറ്റിയതെന്ന ചോദ്യത്തിന് തുടക്കത്തിലെ പോലീസ് വീഴ്ചയെന്നാണ് പ്രധാന ഉത്തരം. സുപ്രധാനമായ എല്ലാ തെളിവുകളും തുടക്കത്തിൽ തന്നെ ലോക്കൽ പോലീസിന്റെ അനാസ്ഥ മൂലം നശിച്ചിരുന്നു. മൃതദേഹങ്ങൾ നാട്ടുകാർ തന്നെ പുറത്തെടുത്തതിനാൽ ഫിംഗർ പ്രിന്റ് പോലും കിട്ടിയില്ല. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ഇതെല്ലാം പ്രോസിക്യൂഷന് തിരിച്ചടിയായി.